ഹലോ, നമസ്കാരം. 90s കപ്പിൾസിൻ്റെ പുതിയ ബിഗ് ബോസ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബിഗ് ബോസിൻ്റെ ഈ എപ്പിസോഡിൽ നടന്ന കാര്യങ്ങളും കൂടാതെ എപ്പിസോഡിൽ കാണിക്കാത്ത കുറച്ച് ലൈവിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. റിവ്യൂ എന്ന് വേണമെങ്കിൽ കൂട്ടിക്കോ. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിൽ വളരെയധികം കോലാഹലങ്ങളും അതുപോലെ പ്രശ്നങ്ങളുമൊക്കെ ഉരുത്തിരിഞ്ഞ ഒരു ദിവസമായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പുറത്തേക്ക് കണ്ടൻറ്റ് ഉണ്ടായ ദിവസവും അതുപോലെ തന്നെ പുറത്ത് ചർച്ച ചെയ്യപ്പെടാനും ഈ വീക്കെൻഡിൽ ലാലേട്ടന് നല്ല രീതിയിൽ ചോദ്യം ചെയ്യാൻ പാകത്തിനുള്ള കുറച്ച് സംഭവ വികാസങ്ങളെ കൊണ്ട് നിറഞ്ഞ ഒരു എപ്പിസോഡായിരുന്നു ഇന്നത്തേത്. അപ്പോൾ നമുക്ക് എപ്പിസോഡിലേക്ക് വരാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് കാര്യങ്ങൾ എപ്പിസോഡ് വരുന്നതിന് മുമ്പ്, അതായത് നമ്മുടെ ഇന്നത്തെ സംഭവങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് ഒരു 2-3 കാര്യങ്ങളും കൂടെ ഓർമ്മിക്കേണ്ടതുണ്ട്. അതായത് ഇന്നലെ നമുക്കറിയാം, ഇപ്പം നിലവിൽ നമ്മുടെ ഹൗസിലെ ക്യാപ്റ്റന്മാരെന്ന് പറയുന്നത് നമ്മുടെ അക്ബർ, നെവിൻ, ആര്യൻ ഈ ത്രിമൂർത്തികളാണല്ലോ. അപ്പോൾ അവരുടെ ക്യാപ്റ്റൻസിയിലാണ് ഹൗസ് നിലവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ ഈ 3 പേര് തന്നെയാണ് കിച്ചൺ ടീമിൽ നിലവിൽ ഉള്ളത്. അപ്പോൾ കിച്ചൺ ടീമിലെ ക്യാപ്റ്റൻ നെവിനാണ്. കൂടാതെ ഈ 3 ക്യാപ്റ്റന്മാരും കൂടെ ഒരു ടീമായിട്ട് കിച്ചൺ ടീമിൽ നിലവിൽ പ്രവർത്തിച്ച് വരികയാണ്. അപ്പോൾ ഇന്നലത്തെ ദിവസം നമ്മുടെ ഹൗസ് മേറ്റ്സിന് ഫുഡ് കിട്ടിയത് ആകെ 2 തവണയാണ്. ഒന്ന് രാവിലത്തെ ഫുഡും പിന്നെ ഒന്ന് വൈകിട്ടും. അതായത് ഉച്ചയ്ക്കും രാത്രിയിലത്തെ ഡിന്നറും അവർ ഒരു 6 മണി 6:30 കഴിഞ്ഞ സമയത്താണ് കഴിച്ചത്. ചുരുക്കി പറഞ്ഞാൽ 2 തവണയാണ് ഇന്നലെ ഹൗസ് മേറ്റ്സിന് ഹൗസിനുള്ളിൽ ഫുഡ് കിട്ടിയത്. അപ്പം അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രണ്ട് ടാസ്ക്കായിരുന്നു തോന്നുന്നു ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനുശേഷം ഇന്ന് രാവിലെ, അപ്പോൾ അതാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമ്മൾ തുടക്കം കാണുന്നത്. ഇന്ന് രാവിലെ അത്യാവശ്യം എല്ലാവരും നല്ല രീതിക്ക് വിശന്നിരിക്കുകയായിരുന്നു. കാരണം ഇന്നലെ ഒരു സമയത്ത് ഫുഡ് കഴിച്ചതാണ്. അപ്പോൾ രാവിലെ തന്നെ കിച്ചൺ ടീമിനുമായിട്ട്, അതായത് നമ്മുടെ ഷാനവാസെ അതുപോലെ അനീഷ് ഇവരൊക്കെ രാവിലെ തന്നെ എണ്ണിച്ച് കിച്ചണിൽ ചെന്നപ്പം കിച്ചൺ ടീമിലെ ആരും തന്നെ കിച്ചണിലില്ല. അതായിരുന്നു ഇന്നലത്തെ ടാസ്കിൻ്റെ ഭാഗമായിട്ട് ആര്യൻ ഇച്ചിരി സ്ട്രെയിനൊക്കെ എടുത്തതും കൊണ്ട് ആര്യൻ ഇച്ചിരി ടയേർഡായിരുന്നു. അപ്പം അദ്ദേഹത്തിന് നല്ല രീതിയിൽ ഉറങ്ങുകയും ഒക്കെയായിരുന്നു. അദ്ദേഹത്തിന് ഫിസിക്കലി കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ ആ ടാസ്കിന് ചെയ്ത ഭാഗമായിട്ട്. അപ്പം അദ്ദേഹം അവിടെ കിടന്ന് ഉറങ്ങുകയായിരുന്നു. പക്ഷേ അക്ബറും നെവിനും ഒന്നും കറക്റ്റ് ടൈമിൽ കിച്ചണിലുണ്ടായിരുന്നില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും തലേ ദിവസത്തെ ഒരു ഇഷ്യൂ, 2 തവണ മാത്രമേ, ദിവസം 2 പ്രാവശ്യം മാത്രമേ ഫുഡ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ പ്രോപ്പറായിട്ട് രാവിലത്തെ ടീ പോലും അവർക്ക് സമയത്തിന് കിട്ടാനെ കൊണ്ട് സ്വാഭാവികം എന്താ അത് അക്ബറും നെവിനും അവർ അതിന് മുതിർന്നില്ല. രാവിലെ തന്നെ കിച്ചണിൽ കയറുക എന്നുള്ളൊരു ദൗത്യത്തിന് അവർ കിച്ചണല്ല, നമ്മുടെ ഹൗസിലെ ക്യാപ്റ്റന്മാരും കൂടെ ആണെന്ന് ഓർത്തോണം. അപ്പോൾ അത് ഒരു പ്രശ്നം പോലായി. നമ്മുടെ അനീഷ്, അതുപോലെ ആദില നൂറ, അനുമോള്, ഷാനവാസൊക്കെ വന്ന് ഇതൊരു വിഷയമാക്കുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ട് പ്രോപ്പർലി കറക്റ്റ് കയറുന്നില്ല. അവസാനം നമ്മുടെ മൂന്ന് പേരും കിച്ചണിൽ കയറുകയും കോഫിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും കൂടെ. പക്ഷെ അന്നേരം തന്നെ അവിടെ അനീഷൊക്കെ വിശന്നിരുന്നിട്ട് രാവിലത്തെ പഴങ്കഞ്ഞിയായിരുന്നു തോന്നുന്നു എടുത്ത് രാവിലെ തന്നെ കഴിക്കുന്നുണ്ടായിരുന്നു. അതായത് ഒരു 8-8:30 ആയപ്പോഴത്തേക്ക്. അതുപോലെ തന്നെ നമ്മുടെ നൂറയ്ക്കാണെങ്കിൽ തലേ ദിവസത്തെ ഒരു തവണയെ ഫുഡ് കിട്ടി, രണ്ട് തവണയെ ഫുഡ് കിട്ടിയിട്ടുള്ളൂ. അപ്പം ഫുഡൊന്നും പ്രോപ്പറായിട്ട് കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് ഗ്യാസിൻ്റെയൊക്കെ കുറച്ച് പ്രോബ്ലം കാരണം അവരും രാവിലെ വിശക്കുന്നു എന്ന് പറഞ്ഞ് പരാതിയുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഒന്നാമത്തെ കാര്യം, ഇവർ ഈ ക്യാപ്റ്റന്മാർ ഈ ആഴ്ച ടീം തിരഞ്ഞെടുത്തപ്പോൾ തന്നെ അവർ വലിയ വീരവാദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങൾ ക്യാപ്റ്റന്മാർ മൂന്ന് പേരുമാണ് കിച്ചൺ ടീമിൽ നിൽക്കുന്നത്, അവിടെ പുറത്തുനിന്ന് ഒരാളുടെയും സഹായം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ തന്നെ പ്രോപ്പർലി ഫുഡുകളെല്ലാം കൈകാര്യം ചെയ്ത് നിങ്ങൾക്ക് തന്നോളാമെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. നല്ല പ്രഹസനമായിരുന്നു. നമുക്ക് നമ്മുടെ കഴിഞ്ഞ വീഡിയോകളിലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ് ഇങ്ങനൊരു അത് പണി കൊടുത്തത്. ഈ തവണ ചരിത്രത്തിലെ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഫസ്റ്റ് ടൈമാണ് 3 ക്യാപ്റ്റന്മാർ ഒരു വീക്കിൽ ഒന്നിച്ച് ഒരു ഹൗസ് ഭരിക്കാനെ കൊണ്ട് പോകുന്നത്. അപ്പോൾ അങ്ങനൊരു ഇത് ബിഗ് ബോസ് അവിടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ബിഗ് ബോസ് അങ്ങനൊരു പ്ലേ അവിടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള കാരണങ്ങൾ വരും. കാരണം ഇനിയും രണ്ട് ആഴ്ചയും കൂടെ ഉള്ളൂ ഫിനാലയിലേക്ക്. അപ്പോൾ അതിനുള്ളിൽ തന്നെ ആ ഹൗസ് കുറച്ചുകൂടെ ഭയങ്കര രീതിയിലൊന്ന് പൊട്ടിത്തെറിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ 3 പേരും കൂടെ ഒന്നിച്ച് ക്യാപ്റ്റൻ ആയതും കൊണ്ട് അങ്ങനെ ആകുമ്പം സ്വാഭാവികമായിട്ട് അവിടെ ഒരു ക്യാപ്റ്റൻസിയുടെ ഇതിൽ തന്നെ ഒരു ടീം ഗെയിം പോലെ നമുക്ക് കാണാനെ കൊണ്ട് പറ്റും നാക്കുളുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അനന്തരഫലമായിട്ടാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്ന് രാവിലത്തെയും ഇന്നത്തെ ഫുൾ എപ്പിസോഡിലെ ഇന്ന് മൊത്തത്തിലുള്ള പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ ക്യാപ്റ്റന്മാരുടെ ഈ ഒരു പ്രവർത്തനയോട്, അതായത് പ്രോപ്പർലി ഫുഡ് പാചകം ചെയ്ത് ഹൗസ് മേറ്റ്സിന് കൊടുക്കാത്തതിനോട് എല്ലാവർക്കും എതിർപ്പായിരുന്നു. അങ്ങനെ നമ്മുടെ ഷാനവാസും നെവിനും രാവിലെ തന്നെ പ്രോപ്പർലി ഒരു കാര്യത്തിൻ്റെ പുറത്ത്, അതായത് വഴക്കുണ്ടാകുന്നുണ്ട്. അപ്പം തലേ ദിവസത്തെ കിച്ചൺ ടീമിൻ്റെ ഈ ഒരു ഉത്തരവാദിത്തമില്ലായ്മ ചോദ്യം ചെയ്തതിന് നെവിനൊരു പെട്ടെന്ന് അദ്ദേഹത്തിനൊരു ദേഷ്യമൊക്കെ വന്നിട്ട് അദ്ദേഹം അങ്ങ് തീരുമാനിച്ചു. അദ്ദേഹമാണല്ലോ ഹൗസ് ക്യാപ്റ്റൻ്റെ ഒപ്പം തന്നെ കിച്ചൺ ടീമിലെ ക്യാപ്റ്റനും കൂടെ നെവിനാണ്. അപ്പം നെവിൻ തീരുമാനിച്ചു ഫുഡിൽ ഇന്ന് തൊട്ട് ചോറാണെങ്കിൽ ചോറ്, അതിൻ്റെ കൂടെ എന്ത് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും അതിൻ്റെ കൂടെ ഒറ്റക്കറി അല്ലെ ഒറ്റ കൂട്ടാൻ മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ എന്നുള്ളൊരു പുതിയ നിയമം കൊണ്ടുവന്നു. അപ്പം സ്വാഭാവികമായിട്ടും മറ്റുള്ളവരത് എന്താണ് അങ്ങനെന്നുള്ള കാര്യം ചോദ്യം ചെയ്യുമല്ലോ. അപ്പോൾ ഷാനവാസ് അത് ചോദ്യം ചെയ്തു, എന്തുകൊണ്ട് അങ്ങനത്തെ ഒരു നിയമം കൊണ്ടുവന്നു? കാരണം പ്രോപ്പർലി അവിടെ ഉള്ള റേഷൻ ഇരിപ്പുണ്ട്, നമുക്ക് ഫുഡ് വെക്കാനെ കൊണ്ടുള്ള പച്ചക്കറികളൊക്കെയാണെന്ന് പറഞ്ഞാലും ഇരിപ്പുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ? അത് പക്കാ നെവിൻ്റെ ഒരു ഗെയിമായിരുന്നു അവിടെ. കാരണം തലേദിവസത്തെ ഈ ഒരു കാര്യം, അതായത് കിച്ചൺ ടീമിനെ നിലവിൽ അവിടെ ആരും വലിയ ഇത് കൊടുക്കുന്നില്ല. കാരണം അവരുടെ ഭാഗത്ത് വീഴ്ചയുണ്ട്. ആ വീഴ്ച കാരണം നെവിൻ ഉടനെ അങ്ങനെ ഒരു നിയമം വെക്കുകയും അത് മറ്റുള്ളവർ ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ രാവിലെ തന്നെ ഷാനവാസും നെവിനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് നല്ല രീതിയിൽ ഉടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ അനുമോള് കയറി വന്നു. അനുമോളും നെവിനും നമുക്കറിയാം ഓൾറെഡി പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് കളിക്കുന്ന രണ്ട് പേരാണ് നിലവിൽ. അപ്പം രാവിലെ തന്നെ അനുമോളും നെവിനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും, പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ട്. പക്ഷേ നെവിനാണെങ്കിൽ അനുമോളെ നല്ല രീതിയിൽ ഇറിറ്റേഷൻ ചെയ്യുന്നുണ്ട്. അത് നെവിനൊരു കാര്യം ഓർക്കണം, അത് നെവിന് തന്നെയാണ് ദോഷമായിട്ട് മാറാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം അതുപോലെ ശരിക്കും വെറുപ്പിക്കുന്നുണ്ട്, ഇപ്പം നല്ല രീതിയിൽ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അനുമോടെ പുറകെ ഊതി നടക്കുക. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഭവിഷ്യത്ത് അത് പിന്നീട് നമുക്ക് എപ്പിസോഡിൽ കാണാൻ കഴിയും. ലൈവ് കണ്ടിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായം പറയണം. കാരണം എപ്പിസോഡിലൊക്കെ ഏകദേശം കുറച്ച് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഞാനൊക്കെ ലൈവ് ഇരുന്ന് ആ സംഭവം മൊത്തം കണ്ടു തീർത്തതിൻ്റെ പ്രയാസം, അയ്യോ അത് ഭയങ്കര ഒരു ഇൻസിഡൻറ്റ് തന്നെ ആയിരുന്നു. അത് എത്രത്തോളം ഇനിയും ലാലേട്ടനൊക്കെ ചോദ്യം ചെയ്യപ്പെടുമെന്ന് നമുക്കിനി കണ്ടറിയാം. കാരണം അമ്മാതിരി വിഷയമായ ഒരു കേസാണ്. അപ്പം അതിലേക്ക് നമുക്ക് വരാം. എന്നിട്ട് ഇന്നത്തെ ദിവസം അവർക്ക് ഒറ്റ ഒരു ടാസ്കേ നിലവിലുള്ളായിരുന്നു, മറ്റേ ആ പൊടിമഴ എന്ന് പറയുന്ന ഒരു ടാസ്ക്. ആ ടാസ്ക് എല്ലാവരും കണ്ടു കാണും. ആ ടാസ്കിനകത്ത് സ്വാഭാവികമായിട്ട് ആര്യനായിരിക്കുമല്ലോ വിൻ ചെയ്യുന്നത്. അപ്പോൾ ആര്യൻ വിൻ ചെയ്തു. രണ്ടാമത് നൂറ വന്നു. പ്രത്യേകിച്ച് നൂറയുടെ പെർഫോമൻസ് ഇവിടെ എടുത്തു പറയണം. അത്രയും പേരെ താണ്ടി നൂറ രണ്ടാമത് വന്നു. പക്ഷേ അവർ നമ്മളാ ഓൾറെഡി ഗെയിം മൊത്തത്തിൽ നോക്കുമ്പോഴും ആ പെർഫോമൻസിലും പിന്നെ ആ ഒരു ഹൈറ്റ് അഡ്വാൻറ്റേജും ടാസ്കിനോട് 100% നീതി പുലർത്തി ആ ഒരു ഫിസിക്കും മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ആര്യന് ഒന്നാം സ്ഥാനം ലഭിച്ചെങ്കിലും ആര്യൻ ആ ഗെയിം വിൻ ചെയ്തെങ്കിലും നൂറയുടെ പെർഫോമൻസ് അബ്സല്യൂട്ട്ലി ബ്രില്യൻറ്റ്. അവർ മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകളെയൊക്കെ അപേക്ഷിച്ച് മറ്റുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റുകളെ അപേക്ഷിച്ച് നൂറ ആ അവസാന നിമിഷം വരെ ആ ആര്യനുമായിട്ട് പിടിച്ചു നിന്നത് അത് അവർക്ക് ഒരു അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. കാരണം ഇപ്പം എനിക്കൊന്ന് നൂറയാണെന്ന് തോന്നുന്നു ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിനകത്തെ നമ്പർ 1 പൊസിഷനിൽ നിൽക്കുന്നത്. അപ്പം ആ ഗെയിം ഇന്ന് ആ ഒരൊറ്റ ടാസ്ക് മാത്രമേ ഉള്ളായിരുന്നു. അതിനുശേഷം പുറത്തൊക്കെ നല്ല മഴയായതുകൊണ്ട് ഇവർക്ക് അത്യാവശ്യം എല്ലാവർക്കും നല്ല രീതിയിൽ ഹൗസിനകത്ത് തന്നെ ആയിരുന്നു എല്ലാവരും. കാരണം വേറെ യാതൊരു വിധമായിട്ടുള്ള ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലായിരുന്നു. എല്ലാവരും പുറത്തും നല്ല മഴയാണ്, തണുത്ത അന്തരീക്ഷമാണ്. അപ്പോൾ എല്ലാവരും ഹൗസിനകത്ത് തന്നെ ആയിരുന്നു. അപ്പോൾ പിന്നെ അവിടെ ഒരു വിഷയം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ, ഈ ടാസ്കിന് ശേഷമായിട്ടും നമ്മുടെ അനുമോളെ, പിന്നെ ആദില നൂറ, നമ്മുടെ സാബുമാൻ, അങ്ങനെ കുറച്ച് പേരൊക്കെ പൊതുവെ കുറച്ച് തണുത്ത അന്തരീക്ഷം കൂടെയൊക്കെ ആകുമ്പോൾ എല്ലാവരും ചുരുണ്ട് കൂടി ഇരിക്കുന്നൊരു സമയമാണല്ലോ. അപ്പം കുറച്ച് പേരൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു ബെഡിൽ. ഷാനവാസൊക്കെ ചെറുതായിട്ട് ഉറങ്ങുമ്പോൾ ആര്യൻ പോയി വിളിക്കുന്നുണ്ട്. അപ്പം ആരെ ഉറക്കാതിരിക്കാനെ കൊണ്ട് ക്യാപ്റ്റന്മാർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ അനുമോള് ചെറുതായിട്ടൊന്ന് മയങ്ങിപ്പോയപ്പം നമ്മുടെ ആര്യൻ വന്ന് വിളിച്ചു. അപ്പം അനുമോൾ ഉറങ്ങിയാൽ നമുക്കറിയാമല്ലോ, നെവിൻ അത് വിഷയമാണ്, നെവിൻ ക്യാപ്റ്റനും കൂടെ ആണല്ലോ, ഉറങ്ങാൻ പാടില്ലെന്നുള്ളതാണ്. പക്ഷേ അവിടെ നമ്മളൊരു കാര്യം ഓർക്കണം, അനുമോക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, എപ്പിസോഡ് കണ്ടവർക്കറിയാമല്ലോ. അപ്പം അങ്ങനത്തെ ഒരു ഇഷ്യൂവും കൂടെ ഉള്ളപ്പം അനുമോള് ചെറുതായിട്ട് മയങ്ങിപ്പോയി. പക്ഷേ ഈ നെവിൻ വന്ന് വിളിക്കുന്ന കേസിൽ അനുമോൾ അവിടെ ഉണർന്നിരിക്കുകയായിരുന്നു. അപ്പം നെവിന് തുടക്കത്തിൽ കപ്പിനകത്ത് കുറച്ച് വെള്ളം കൊണ്ടുവന്ന് അനുമോളുടെ മുഖത്ത് തെളിക്കുകയും അതിൽ നിന്ന് ഒരു വലിയ വഴക്കിലേക്ക് ആ ഒരു വഴക്ക് പുറപ്പെടുവിക്കുകയും ചെയ്തു. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വെള്ളം കോരി ഒഴിച്ചു. നെവിനാണ് ആദ്യം വെള്ളം അനുമോളുടെ മുഖത്ത് തളിക്കുന്നത്. അതിൻ്റെ ഒരു ആവശ്യവും ഇല്ലായിരുന്നു അവിടെ. കാരണം അനുമോൾ ഉറങ്ങുകയായിരുന്നെങ്കിൽ ഓക്കെ. അനുമോൾ അതിനുശേഷം ഉറങ്ങാതിരിക്കുമ്പോഴാണ് നെവിൻ വന്ന് ഈ ഇൻസിഡൻറ്റ് ഉണ്ടാകുന്നത്. അതായത് നെവിൻ വന്നാണ് ആദ്യം കൊട്ടുന്നത്. അതിനുശേഷം അനുമോൾക്കത് ദേഷ്യം വരികയും, സത്യം പറഞ്ഞാൽ അനുമോള് പീരിയഡ്സ് ആയിരുന്നു എന്നുള്ള കാര്യം ലൈവും എപ്പിസോഡും കണ്ടവർക്കെല്ലാം അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള മൂഡ് സ്വിങ്സും കാര്യങ്ങളുമൊക്കെ അവർക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടിലായിരുന്നു ഇരിക്കണം അനുമോള് കിടന്നത്. അപ്പം നെവിൻ അതറിയുന്നില്ല. പക്ഷേ എങ്കിലും നെവിനാണ് ഈ വിഷയത്തിൽ ആദ്യം തുടങ്ങി വെക്കുന്നത്. അപ്പം നെവിൻ ആദ്യം കപ്പിനകത്ത് വെള്ളം കൊണ്ട് അനുമോളുടെ മുഖത്ത് ഒഴിച്ചു. ഉടനെ പുള്ളിക്കാരിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. പുള്ളിക്കാരി തിരിച്ച് ഒരു ബോട്ടിൽ അവിടെ അനുമോടെ ബോട്ടിലിനകത്തെ വെള്ളം നെവിൻ്റെ ഷർട്ടിൻ്റെ പുറത്തൂടെ ഒഴിച്ചു. അത് നെവിന് ട്രിഗറായി. നെവിൻ പോയി ചായ തിളപ്പിക്കുന്ന പാത്രത്തിനകത്ത് പൈപ്പിൽ നിന്ന് വെള്ളം പിടിച്ചുകൊണ്ട് വന്ന് നേരെ അനുമോടെ കട്ടിലിലേക്ക് അങ്ങ് ഒഴിച്ചു. പിന്നെ അവിടെ ഒരു ഭയങ്കര പ്രശ്നം രൂപീകരിച്ചു. ആ ഷാനവാസ്, അനീഷ് എല്ലാവരും വന്ന് ഇടപെടുന്നുണ്ട്. അപ്പം എല്ലാവരും ഇടപെടുന്നുണ്ടെങ്കിലും അത് അനുമോൾ നെവിൻ ആ ഒരു പേഴ്സണൽ ഗ്രഡ്ജിൻ്റെ ഭാഗമായിട്ട് ഇവർ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നല്ലപോലെ പറയുന്നുണ്ട്. അതായത് നമ്മുടെ നെവിനെ അനുമോള് പോടാന്ന് വിളിക്കുന്നു, നിങ്ങളുടെ വീട്ടുകാർ നിന്നെ നല്ല രീതിയിൽ വളർത്താത്തതിൻ്റെ കുഴപ്പമാണ്. പിന്നെ അനുമോളുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ പുരുഷനെ പ്രണയിക്കുന്നവനാണ് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് അനുമോളുടെ ഭാഗത്ത് നിന്നും വന്നിട്ടുണ്ട്, നമുക്കറിയാലോ. അപ്പം നെവിൻ സ്വാഭാവികമായിട്ട് ട്രിഗേർഡായിട്ട് നമ്മുടെ ജിസേൽ ആര്യൻ വിഷയത്തിലെ ആ പുതപ്പ് ഇഷ്യൂ എടുത്തിടുന്നു. പിന്നെ കുലസ്ത്രീ ചമയുന്ന വിഷയം എടുത്തിടുന്നു. അതുപോലെ അക്ബർ ഖാൻ്റെ വിഷയത്തിൽ അനുമോടെ നിലപാടിനെ കുറിച്ച് പറഞ്ഞിരുന്നു. സദാചാര പോലീസ് കളിക്കുന്ന സ്ത്രീകൾ ഇതുപോലത്തെ നിന്നെ പോലത്തെ ആൾക്കാർ പിന്നെയും വെളിയിലുണ്ടെന്നുള്ള ഇഷ്യൂ എടുത്തിടുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ആദ്യം ഷാനവാസും അനീഷും ഒക്കെ നെവിൻ കാണിച്ചത് തെറ്റാണ് എന്ന് ചൂണ്ടി പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ അവരെ വിലക്കുകയാണ്, ഇത് ഞാനും അനുമോളും തമ്മിലുള്ള സ്പേസാണ്, ഞങ്ങൾക്കിരുന്ന് സംസാരിക്കണം, അതിനകത്ത് വേറെ ഒരാൾ കയറാൻ പാടില്ല. അത് മാത്രമല്ല നെവിൻ്റെ കുറച്ച് പോയിന്റുകൾ കേൾക്കുമ്പം സ്വാഭാവികമായിട്ടും പിന്നെ മറ്റൊരാളും അതിനകത്ത് ഇടപെടാനെ കൊണ്ട് പോകത്തില്ല. കാരണം അനുമോള് മുൻപ് ഹൗസിൽ ആരോപിച്ചിട്ടുള്ള വിഷയങ്ങളും നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരുപാട് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളും എല്ലാം അനുമോടെ ഭാഗത്തു നിന്നും നേരത്തെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് അനുമോടെ തെറ്റാണ്. അപ്പോൾ പക്ഷേ ഈ ഒരു വിഷയത്തിൽ നമുക്ക് അനുമോടെ ഭാഗത്തു നിന്നും മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ നെവിനാണ് ഈ ഒരു കാര്യം തുടക്കമിട്ടത്. ആ അനുമോളുമായിട്ടുള്ള പേഴ്സണൽ ഗ്രഡ്ജിൻ്റെ മുഖത്ത് തന്നാണ് നെവിൻ ഈ ഒരു വിഷയം ഉണ്ടാക്കിയത്. പക്ഷേ നെവിൻ ഒരു കാര്യം ചെയ്തത് അത് ഒരിക്കലും അംഗീകരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. കിടക്കുന്ന ബെഡിനകത്ത് കൊണ്ട് വെള്ളം ഒഴിച്ചത് അത് ഭയങ്കര വിഷയമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് നെവിൻ ചെയ്തത്. നെവിനെ നമുക്കതിനകത്ത് യാതൊരു വിധത്തിലും സപ്പോർട്ട് ചെയ്യാനെ കൊണ്ട് പറ്റത്തില്ല. അപ്പം നെവിൻ്റെ ഭാഗത്ത് നിന്നും സപ്പോർട്ട് ചെയ്യാനെ കൊണ്ട്, നെവിൻ്റെ ഭാഗം പറയാനെ കൊണ്ട് ആദിലയും ക്യാപ്റ്റനായിട്ടിരുന്ന സമയത്ത് ഇതുപോലെ വെള്ളം കൊണ്ട് ഒഴിച്ചെന്നൊക്കെ പറഞ്ഞ് അക്ബർ നെവിന് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു വിഷയം നടക്കുന്നതിനിടയ്ക്ക് ആ ഒരു കാര്യം കൊണ്ടിട്ട് ചർച്ചയാക്കേണ്ട ഒരു കാര്യവും ഇല്ല. പ്രത്യേകിച്ച് ഈ ക്യാപ്റ്റന്മാരായിട്ടുള്ള ഈ അക്ബറെ, നെവിനെ, ആര്യനെ ഇവന്മാർ മൂന്ന് പേരും ഹൗസിലെ ക്യാപ്റ്റനായതിനു ശേഷം അവിടെ നല്ല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. 2 ദിവസം അത് എന്തേ കണ്ടില്ല എന്നുള്ളൊരു രീതിയിലിരുന്നെങ്കിൽ ഇന്ന് തൊട്ട് അമിട്ടിന് തിരി കൊളുത്തിയതുപോലെ പ്രശ്നങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. പ്രശ്നങ്ങൾ നല്ല രീതിയിൽ തന്നെ പോവുകയാണ്. നാളത്തെ ദിവസം ഇനി ഇതിലും വലിയ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ അനുമോളും നെവിനും തമ്മിൽ ഇഷ്യൂ ആയി. അപ്പോൾ ഉടനെ അക്ബർ നെവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അക്ബറിനൊക്കെ അറിയാം ഇത് തെറ്റാണെന്ന്. അതുകൊണ്ട് അക്ബറൊക്കെ നെവിൻ്റെ അടുത്ത് തന്നെ പറയുന്നുണ്ട്, ഈ വിഷയത്തിൽ പൂർണ്ണ ഉത്തരവാദിത്വം നിനക്കായിരിക്കും. നെവിന് പക്ഷേ അതൊന്നും ഒരു വിഷയമല്ല, നെവിൻ അതെല്ലാം ഏറ്റെടുക്കുന്നുണ്ട്. അനുമോടെ PR കുറിച്ച് നെവിൻ പറയുന്നുണ്ട്, PR എന്നെ വെളിയിലിട്ട് പഞ്ഞിക്കിട്ടെന്ന് പറഞ്ഞാലും എനിക്ക് വിഷയമില്ല, ഞാൻ അതിൻ്റെ പേരിൽ ഈ ആഴ്ച പുറത്തു പോയെങ്കിലും നെവിൻ ഒരു വിഷയമില്ല എന്നുള്ള രീതിയിലാണ് നെവിൻ അവിടെ കളിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ഈ വിഷയം ലാലേട്ടൻ ഇനി എങ്ങനെ വീക്കെൻഡിൽ ചർച്ച ചെയ്യപ്പെടുമെന്ന് നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം, അതേ പറ്റത്തുള്ളൂ. അതുമാത്രമല്ല, നമ്മുടെ കിച്ചൺ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ നെവിനാണ്. പിന്നെ അതുപോലെ ഹൗസിലെ ക്യാപ്റ്റനാണ് ഈ അക്ബർ, ആര്യൻ, നെവിന്. ഇവരുടെ ആ ഒരു ഭരണമെന്ന് പറഞ്ഞാൽ ഒരു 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 മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല സത്യം പറഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം. പിന്നെ അതുപോലെ തന്നെ അക്ബറൊക്കെ ഈ കിച്ചൺ ടീമിൽ കയറിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ നല്ലപോലെ ഒന്ന് മേലിണങ്ങി പണിയെടുക്കാനെ കൊണ്ട് തുടങ്ങുന്നത്. അക്ബറിൻ്റെയൊക്കെ ശരീരം വേർക്കുന്നത് എനിക്ക് തോന്നുന്നു ഈ ഒരു കിച്ചൺ ടീമിൽ കയറിയപ്പോഴാണ്, സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ന് കുറച്ച് പേര് നമ്മുടെ നൂറ, പിന്നെ അതുപോലെ ആദില, സാബുമാൻ, അതുപോലെ അനീഷ്, ഇവർ നമ്മുടെ ഫ്ലോർ ടീമായിരുന്നു. നമ്മുടെ ഷാനവാസും അനുമോളും വെസൽ ടീമുമായിരുന്നു. അവരവരുടെ ഡ്യൂട്ടി ചെയ്തിട്ടുണ്ട്. അപ്പം ഫ്ലോർ ടീമും ബാത്റൂം ടീമും ഏകദേശം ഒന്നിച്ചാണ്. അപ്പോൾ അവർ 4 പേരായിട്ട് ഈ രണ്ട് ഇടത്തും വർക്ക് ചെയ്യണം, അതായത് ബാത്റൂമിലും ഫ്ലോർ ടീമിലും. അപ്പോൾ അനീഷ് രാവിലെ ഓൾറെഡി ബാത്റൂമെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകിട്ടത്തെ ക്ലീനിങ് അത് ആദില കുളിക്കുന്നതിന് മുമ്പായിട്ട് ചെയ്യാമെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫ്ലോറ് ഇന്നത്തെ ദിവസം ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പം അതിന് നൂറയാണ് ആ ടീമിൻ്റെ ക്യാപ്റ്റൻ. അതിന് നൂറ പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ, ഈ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ഇവർക്ക് പ്രോപ്പർലി ഫുഡൊന്നും കൊടുക്കാനെ കൊണ്ട് കിച്ചൺ ടീമിന് പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഫ്ലോറ് ക്ലീൻ ചെയ്യേണ്ട കാര്യമില്ല, ഫ്ലോറ് നാളെ ചെയ്താൽ മതി എന്നുള്ളൊരു നിഗമനത്തിലേക്ക് നമ്മുടെ നൂറ എത്തുകയും അത് നമ്മുടെ ക്യാപ്റ്റന്മാർക്ക് പിടിക്കാതെ വരികയും പിന്നെ അതിനെ ചൊല്ലി വൈകുന്നേരത്ത് ഒരു വിഷയമുണ്ടായി. അതായത് അക്ബറൊക്കെ നോക്കുമ്പം ഫ്ലോറൊന്നും ക്ലീനല്ല. അപ്പം അനീഷിൻ്റെ അടുത്ത് ആദ്യം പോയി പറയുന്നുണ്ട് ഇതുപോലെ ഫ്ലോറ് ക്ലീൻ ചെയ്യണമെന്ന്. അതിന് മുമ്പേ നൂറയുടെ അടുത്ത് പോയി പറഞ്ഞപ്പോൾ നൂറ പറയുന്നുണ്ട് ഞങ്ങളത് പിന്നെ ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലൈറ്റ് അണയുന്നതിന് മുമ്പ് ചെയ്യണമെന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ അക്ബറൊക്കെ നോക്കുമ്പോൾ വെസൽ ടീമും കിച്ചൺ ടീമും മാത്രമേ പ്രോപ്പർലി വർക്ക് ചെയ്യുന്നുള്ളൂ. ഫ്ലോർ ടീമും ബാത്റൂം ടീമും എന്തേ വർക്ക് ചെയ്യുക? ബാത്റൂം ടീം രാവിലെ അന്വേഷിച്ച് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഫ്ലോറ് വൃത്തികേടായിട്ട് കിടക്കുന്നു, അത് നിങ്ങൾ വർക്ക് ചെയ്യണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് ക്യാപ്റ്റൻ എന്ന ഒരു അധികാര പരിധിയിൽ നിന്നുകൊണ്ടും കൂടാണ് അക്ബറൊക്കെ അത് പറയുന്നത്. അപ്പം നൂറയ്ക്ക് അത് സമ്മതമല്ല. നൂറ മറ്റുള്ള ആ ടീമിലെ മറ്റൊരു വ്യക്തികളും ചെയ്യത്തില്ല, നൂറയും ചെയ്യിപ്പിക്കത്തില്ല അവരെയും കൊണ്ട്, പകരം ഞങ്ങൾ നാളെ ചെയ്തോളാം എന്നൊരു നിലപാടിലേക്ക് നൂറയൊക്കെ എത്തുകയാണ്. അതിൻ്റെ കാരണം തലേ ദിവസത്തെ ഇൻസിഡൻ്റാണ്. 3 നേരത്തെ ഫുഡ് 2 നേരമൊക്കെ കിട്ടി. അപ്പോൾ അവർക്ക് ഒരു വീഴ്ച വന്നിട്ടുണ്ട് കിച്ചൺ ടീമിന്. അപ്പോൾ അതിനൊരു പകരമായിട്ട് ഈ ഒരു വിഷയം നൂറയും ടീമും, അത് നൂറ ആ ഒരു വിഷയത്തിനെ അങ്ങനെ എടുത്തു. അപ്പം അക്ബറൊക്കെ സ്വാഭാവികമായിട്ടും അവരുടെ ആ ക്യാപ്റ്റൻസിയുടെ ആ പവർ വെച്ച്, എന്നാൽ നിങ്ങൾക്ക് ഞങ്ങൾ ഫുഡ് തരികയില്ല എന്നുള്ളത്, നിങ്ങളുടെ പ്രോപ്പർലി നിങ്ങളുടെ ജോലി ചെയ്തെങ്കിൽ മാത്രം ഫുഡ് നിങ്ങൾക്ക് ഞങ്ങൾ തരത്തുള്ളൂ എന്നുള്ളൊരു വിഷയം അവിടെ ഉന്നയിക്കുകയും അതിനെ തുടർന്ന് പിന്നെ അവിടെ വഴക്കുകൾ ഉണ്ടാവുകയും ചെയ്തു. അപ്പം നൂറയെയാണ് പറയുന്നെങ്കിലും അത് ഒരു ഫ്ലോർ ടീമിലെ മറ്റുള്ളവരെയും കൂടെ ബാധിക്കുന്ന ഒരു കേസാണ്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമുണ്ടായി. അപ്പം അക്ബറിൻ്റെയൊക്കെ ആ ഒരു നിലപാട് എനിക്കറിയത്തില്ല, ചിലപ്പോൾ ഒരു ക്യാപ്റ്റനൊക്കെ അതിൻ്റെ ആ ഒരു തിളപ്പിന് പറഞ്ഞായിരിക്കും. പക്ഷെ അതിനെ അനീഷ് ചോദ്യം ചെയ്യുകയുണ്ടായി. ഇതുവരെയും ഈ ഹൗസിൽ അയാൾ ഇന്ന കാര്യങ്ങൾ പ്രോപ്പർലി ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഒരാളുടെ ഫുഡിനെ നിഷേധിച്ചിട്ടില്ല ആരും. അത് ബിഗ് ബോസ് ഹൗസിലാണെന്ന് പറഞ്ഞാൽ ഒരാളുടെ ഫുഡിനെ നമുക്ക്, ആഹാരത്തെ നമുക്ക് നിഷേധിക്കാനെ കൊണ്ട് പറ്റത്തില്ല. അത് ഇവർക്ക് എന്ത് മനസ്സിലായി? ഇവരെനിക്ക് ക്യാപ്റ്റൻ ആയപ്പോഴത്തേക്ക് എല്ലാം മതിമറന്ന് നിൽക്കുന്ന അക്ബറൊക്കെ ആദ്യമായിട്ടാണ് ക്യാപ്റ്റനാകുന്നത്. പക്ഷേ ഇത് അക്ബറിനൊക്കെ ശരിക്കും നെഗറ്റീവായിട്ട് ബാധിക്കും കേട്ടോ. കാരണം അക്ബറൊക്കെ ഇനി എങ്ങനായിരിക്കും നമുക്കറിയത്തില്ല. കാരണം ഇവർക്ക് ക്യാപ്റ്റൻസി തലയിലേക്ക് വന്നപ്പോഴത്തേക്ക് മതിമറന്നു പോയി. സത്യം പറഞ്ഞാൽ അതാണ് നടന്നത്. അപ്പം അങ്ങനത്തെ പല വിഷയങ്ങൾ അവിടെ ഇവരുടെ ക്യാപ്റ്റൻസി കൂടി ഇനി ഉണ്ടാകാൻ പോകുന്നതേ ഉള്ളൂ. പിന്നെ ഈ ഒരു വിഷയങ്ങളെല്ലാം നമ്മളിവിടെ ഉണ്ടാകുമ്പോഴും ഇതെല്ലാം കണ്ടിട്ട് ഞാൻ ഇതിനകത്തൊന്നുമില്ലേ, എനിക്ക് യാതൊരു അഭിപ്രായവുമില്ല, എനിക്ക് ഫുഡിൻ്റെ സമയത്ത് ഫുഡ് എനിക്ക് കിട്ടിയാൽ മതി, ടാസ്ക് ചെയ്യുമ്പോൾ ഞാൻ ടാസ്ക് ചെയ്തോളാം എന്ന് പറഞ്ഞൊക്കെ ഇരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, സാബുമാൻ. അദ്ദേഹം ഈ ഒരു വിഷയത്തിനകത്തൊന്നുമില്ല. ആരെങ്കിലും എന്തേലും ഒരു കാര്യം സാബുമാൻ്റെ അടുത്ത് ചോദിച്ചാൽ പ്രോപ്പർലി, അപ്പം ഇപ്പം അനീഷ് രാവിലെ ബാത്റൂം കഴുകുന്ന അനീഷ് അക്ബറിൻ്റെ അടുത്തൊക്കെ പറയുന്നുണ്ട്. അപ്പം നൂറ ഫ്ലോർ ക്ലീൻ ചെയ്യത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അക്ബറൊക്കെ നേരെ സാബുമാൻ്റെ അടുത്ത് പോയി പറയുന്നുണ്ട്, നിങ്ങൾ ഫ്ലോർ ക്ലീൻ ചെയ്യണം, രാവിലെ ബാത്റൂം കഴുകാനെ കൊണ്ട് നിങ്ങൾ പോയായിരുന്നോ? അപ്പോൾ അനീഷ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ബാത്റൂം കഴുകിയിട്ടുണ്ടെന്ന്. അപ്പോൾ ബാത്റൂം കേസ് പറയുമ്പോൾ വീണ്ടും നമ്മുടെ സാബുമാന് കൺഫ്യൂഷനാണ്. അതായത് ഒരു വ്യക്തി ഒരു കാര്യം പറയുമ്പോൾ പ്രോപ്പർലി അതിന് തിരിച്ചൊരു മറുപടി പോലും പറയാനേ കൊണ്ട് ഉള്ള ഒരു ഗട്ട്സോ അല്ലെങ്കിൽ അതിന് പോലും ഉള്ള ഒരു ഇത് സാബുമാനെ പോലുള്ള ഒരാൾക്കില്ല, സാബുമാനില്ല. എൻ്റെ പൊന്ന് ബിഗ് ബോസെ, ദയവ് ചെയ്ത് അടുത്ത സീസണുകളിലൊക്കെ ഇങ്ങനത്തെ ആൾക്കാരെ ദയവ് ചെയ്ത് നിങ്ങൾ കയറ്റി വിടരുത്. കാരണം അവിടുത്തെ ഒരു ഷോയിലേക്ക് പോകുമ്പോൾ അത് അവിടെയുമായിട്ട് സാഹചര്യങ്ങളുമായിട്ട് നിൽക്കാനും പിടിച്ചു നിൽക്കാനും പറ്റുന്ന ഒരാളെ മാത്രം നോക്കി നിങ്ങൾ വിടുക. സാബുമാൻ is A പ്യുവർ ജമ്മ, അത് നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഒരു കുറവ് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ അങ്ങനത്തെ ഒരാൾക്ക് പോയി നിൽക്കാൻ പറ്റുന്ന ഒരു ഷോ അല്ല ബിഗ് ബോസ്. കാരണം അതെന്താണെന്ന് വെച്ചാൽ അതുകൊണ്ട് ചില കാര്യങ്ങൾ നമ്മൾ കണ്ട കാര്യങ്ങൾ നിലപാടുകൾ വ്യക്തമാക്കേണ്ട സ്ഥാനത്ത് വരുമ്പം സാബുമാനെ പോലൊക്കെയുള്ള ഒരാൾക്കാർ അവിടെ നിൽക്കുകയാണെങ്കിൽ അതിന് പറ്റത്തില്ലെങ്കിൽ അത് പല പെർസ്പെക്റ്റീവിൽ നിന്നുള്ള പലരുടെയും കാഴ്ചപ്പാടുകളെയാണ് ഒരു വിഷയത്തെ ചിലപ്പം നടന്നൊരു വിഷയമായിരിക്കും. ആ വിഷയത്തിലെ സാക്ഷിയായിട്ട് നിൽക്കുന്ന ഇതുപോലുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹം ആ ഒരു വിഷയത്തിന് അത്രത്തോളം ഗൗരവം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അത് പറഞ്ഞ് ഫലിപ്പിക്കാനെ കൊണ്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു വ്യക്തി അവിടെ നിന്നതുകൊണ്ട് എന്ത് പ്രയോജനം? അദ്ദേഹത്തിൻ്റെ ഗെയിമിനും ബാധിക്കത്തില്ല. മൊത്തത്തിൽ ഒരു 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 നമുക്ക് ഈ ഷോയിനോടൊരു റെസ്പെക്റ്റ് ഇല്ലേ, അതായത് ഷോയ്ക്കൊരു ഒരു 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 ഇതുണ്ടല്ലോ, ഡിമാൻഡുണ്ടല്ലോ. ആ ഡിമാൻഡിന് പറ്റാത്ത ആൾക്കാരെ ദയവ് ചെയ്തിനിയും അങ്ങോട്ട് കയറ്റി വിടരുതെന്നാണ് നമ്മുടെ അഭ്യർത്ഥനയാണ്. അപ്പം ഈ ഒരു വിഷയത്തിനെയൊക്കെ ആദിലയും നൂറയും അനീഷും ഷാനവാസും ഒക്കെ കൂട്ടത്തോടിരുന്ന് ചോദ്യം ചെയ്യുന്നുണ്ട്. ആരുടെയും ഫുഡിനെ നിഷേധിച്ചുകൊണ്ട് ഇവിടെ ഒരു ക്യാപ്റ്റന്മാരും ഇന്നേ വരെ നിന്നിട്ടില്ല എന്നുള്ളത്. അക്ബറൊക്കെ സത്യം പറഞ്ഞാൽ അത് ആ രീതി ക്യാപ്റ്റൻസിയുടെ പവർ ഉപയോഗിച്ച് ജോലി ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ഫുഡ് തരത്തില്ല എന്നൊരു നിലപാടിൽ നിന്ന അക്ബറൊക്കെ അവസാനം ഇവർ ഒരു തരത്തിലും അടുക്കാതെ വന്നു. അതായത് നൂറയൊക്കെ, നൂറ ആ ഒറ്റ പോയിന്റിൽ നൂറ പിടിച്ച് നിന്നെന്നുള്ളതാണ്. കാരണം വേറെ വേറെ അവിടോട്ടും ഇവിടോട്ടും കാട് കയറി യാതൊരു വിധത്തിലുള്ള പോയിന്റിലോട്ടും നൂറ പോയിട്ടില്ല. നൂറയുടെ ഒറ്റ സ്റ്റാൻഡ്, അതായത് ഞാൻ ജോലി ചെയ്യത്തില്ല, ഫ്ലോർ ഞങ്ങൾ നാളെ ക്ലീൻ ചെയ്യും, ഞാനും എൻ്റെ ടീമും, നിങ്ങൾക്ക് ഫുഡ് തരാൻ പറ്റുമെങ്കിൽ താ. അപ്പോൾ അവർ ഫുഡ് തരത്തില്ലെന്ന് പറഞ്ഞ് കിച്ചൺ ടീം നിൽക്കുന്നു. എന്നാൽ വേണ്ട എന്നുള്ളൊരു നിലപാടിൽ അവർ നിഷേധിച്ച ഫുഡ് ഇനി ഞങ്ങൾക്ക് വേണ്ട എന്നുള്ള നിലപാടിൽ നൂറയും നിൽക്കുന്നു. മനസ്സിലായില്ലേ? അവസാനം പറഞ്ഞ് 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 അക്ബറിന് മനസ്സിലായി സംഭവം കയ്യിൽ നിന്ന് പോയെന്ന്. അക്ബർ ഒരു മൂലയിൽ പിന്നെ വാ പൊളിക്കാതെ അടങ്ങിയിരിക്കുകയായിരുന്നു. ഇതിനിടയ്ക്ക് ഒരുപാട് വിഷയങ്ങൾ നടന്ന അനീഷ് പറയുന്നുണ്ട്, ഒരാളുടെ ഫുഡ് നിഷേധിച്ചാൽ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എനിക്ക് പിന്നെ ഫുഡ് വേണ്ട എന്നുള്ളൂ. കാരണം ഇന്നേ വരെ ആ ഒരു വീട്ടിൽ ഇങ്ങനത്തെ ഒരു നിയമങ്ങളോ പുതിയ ചിട്ടകളോ ഒന്നും വന്നിട്ടില്ല. അപ്പം അത് മാത്രമല്ല, ഒരു ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മൾ ഒരിക്കലും അങ്ങനെ പെരുമാറരുത്. ഒരു ടീം ജോലി ചെയ്യുന്നില്ലെങ്കിൽ അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാനെ കൊണ്ട് ക്യാപ്റ്റന്മാരെന്ന നിലയിൽ നിങ്ങൾ നോക്കുക. അല്ലാത്ത പക്ഷം അവരുടെ ഫുഡിനെ തടഞ്ഞു വെക്കാനോ അവർക്ക് കൊടുക്കുന്നതിനെയൊക്കെ വിലക്കാനോ ഒന്നും നിങ്ങൾക്കൊരു വിധത്തിലുള്ള അധികാരവുമില്ല.
മനസ്സിലായില്ലേ? തെറ്റ് പറ്റിപ്പോയെന്നുള്ളൊരു ഇത് അക്ബറിന് വന്നതുകൊണ്ട് അക്ബർ പിന്നെ ഈ ഒരു വിഷയം മൂർച്ഛിച്ചപ്പോഴത്തേക്ക് ആ സോഫയുടെ സെറ്റിൽ തന്നെ ചാരി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ അത് ഏറ്റുപിടിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ ആര്യനാണ്. ഈ ആര്യനെക്കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹം ഫിസിക്കലി ഉള്ള ടാസ്കുകളിലും ഇപ്പം നിലവിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലയിലേക്കുള്ള ടാസ്കുകളിലെല്ലാം മുൻപന്തിയിൽ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. പക്ഷേ ഒറ്റ വാക്കി പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു വിചാരം അദ്ദേഹം വലിയ ബ്രില്യൻ ഗെയിമറാണെന്നാണ്. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന മണ്ടത്തരങ്ങളല്ല ഇന്നത്തെ ഈ എപ്പിസോഡിൽ ലൈവിനകത്ത് ഞാൻ കണ്ടത്. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെയൊക്കെ വർത്താനം പറയുന്ന നമ്മുടെ അക്ബറിൻ്റെയൊക്കെ ടീമിൽ ഉള്ള ആളാണല്ലോ ക്യാപ്റ്റൻ. നിലവിൽ ഹൗസിലെ 3 ക്യാപ്റ്റന്മാരിൽ ഒരാളാണ്. ഇത്രയും ബ്ലണ്ടർ വിളിച്ച് പറയുന്ന ഒരാൾ, എൻ്റെ ദൈവമേ, നമുക്ക് സത്യം പറഞ്ഞാൽ ലൈവ് കണ്ടവർക്കറിയാം അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന പൊട്ടത്തരങ്ങൾ. അദ്ദേഹം അത് പക്ഷെ ഭയങ്കര ബ്രില്യൻ്റായിട്ടുള്ള ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് ഞാൻ പറയുന്നതാണ്. അവരെ ഞാൻ ഈ മലർത്തി അടിച്ചു വാക്കുകളാൽ എന്നൊക്കെയുള്ള ഡിബേറ്റിന് ഭയങ്കര ബ്രില്യൻ്റ് ആണെന്നൊക്കെയുള്ള രീതിയിലത്തെ ആറ്റിറ്റ്യൂഡും വർത്തമാനമാണ്. പക്ഷെ ഇതൊക്കെ കേട്ട് കയ്യിൽ നിന്ന് പോയെന്നുള്ള മട്ടത്തിൽ നമ്മുടെ ആര്യനല്ല നെവിനും നമ്മുടെ അക്ബറും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ആരും, അതായത് അനീഷ്, അതുപോലെ നമ്മുടെ ആദില, നൂറ, ഇവർ 3 പേരും വൈകിട്ടത്തെ ഫുഡ് കഴിച്ചിട്ടില്ല. ഷാനവാസൊക്കെ മെഡിസിൻ കഴിക്കുന്നുണ്ട്. അതുമാത്രമല്ല ഷാനവാസിനൊക്കെ വെസൽ ക്ലീൻ ചെയ്തുകൊണ്ട് അവർക്ക് ഫുഡ് കുഴപ്പമില്ലായിരുന്നു, അവർക്ക് കഴിക്കാൻ പറ്റുമായിരുന്നു. അതുമാത്രമല്ല ഷാനവാസൊക്കെ മെഡിസിൻ കഴിക്കുന്നതുകൊണ്ട് ഷാനവാസ് ഫുഡ് കഴിച്ചു. പിന്നെ ഈ വെസൽ ടീമിൽ തന്നെയുള്ള സാബുമാന് പിന്നെ ഇതൊന്നും ഒരു വിഷയമല്ലാത്തതുകൊണ്ട് സാബുമാനും ഫുഡ് കഴിച്ചു. കഴിക്കുകയും കഴിക്കാതിരിക്കുകയും ഒക്കെ അത് അവരവരുടെ ഇഷ്ടമാണ്. പക്ഷെ അവിടുത്തെ ഒരു നിലപാടാണ്, നിലപാടിൻ്റെ മേൽ. കാരണം അനീഷ് ആ ഫുഡ് കഴിച്ചില്ല. കാരണം അങ്ങനത്തെ ഒരു പുതിയ നിയമം അവിടെ കൊണ്ടുവന്നത് കൊണ്ട്, അങ്ങനത്തെ സഹ മത്സരാർത്ഥിക്ക് ഫുഡ് നിഷേധിച്ചത് കൊണ്ട്, അങ്ങനത്തെ ഒരു പുതിയ നിയമം ക്യാപ്റ്റന്മാർ കൊണ്ടുവന്ന സ്ഥിതിക്ക് എനിക്കും ഫുഡ് വേണ്ടെന്നുള്ളതാണ് അനീഷിൻ്റെ സ്റ്റാൻഡ്. മനസ്സിലായില്ലേ? അവസാനം പെട്ടുപോയത് ക്യാപ്റ്റന്മാർ തന്നെയാണ്. അതിനെ പിന്നെ ഈ ആര്യൻ ന്യായീകരിച്ച് ന്യായീകരിച്ച് അവൻ പാവങ്ങളുടെ അഖിൽമാരാറാകാനെ കൊണ്ട് ശ്രമിച്ചതാണെന്ന് തോന്നുന്നു. അപ്പം ഇത്രയും വിഷയങ്ങളായിരുന്നു. പിന്നെ എപ്പിസോഡ് അവസാനിക്കുന്നതിന് മുമ്പായിട്ട് അനുമോൾ മറ്റേ ആ വിഷയത്തിൽ കിടന്നുറങ്ങാൻ പോയത് നമ്മുടെ ആ അക്ബർ എപ്പോഴും ഇരിക്കുന്ന ആ ഒരു സോഫയുണ്ടല്ലോ, റെഡ് സോഫ കോർണറിലെ, അതിൻ്റെ പുറകിലെങ്ങാണ്ട് പോയി കിടക്കുന്നുണ്ട്. അതെന്തിനാണോ ആവോ, ഒരു പിടുത്തവും ഇല്ല. ഈ എത്രയോ ബെഡ് അവിടെ വെറുതെ കിടപ്പുണ്ട്. ഏതെങ്കിലും ഒരു ബെഡിനകത്ത് പോയി കിടക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ആരും കാണാതെ ആ സോഫയുടെയൊക്കെ മറവിന് പോയി കിടക്കുന്നുണ്ട്. അതിൻ്റെ ബാക്കി എന്തോന്ന് നാളെ അറിയാം. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ ബിഗ് ബോസ് ഹൗസിനകത്തെ വിഷയങ്ങൾ. ഇതിനെയൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നൊന്നും ഒരു പിടുത്തവുമില്ല. നാളെയും ഇതല്ല, ഇതിനപ്പുറവും ഇത്രയും വലിയ, കാരണം ഇവർ മൂന്നുമാണല്ലോ ക്യാപ്റ്റന്മാർ, അതായത് നെവിൻ, അക്ബർ, ആര്യൻ. ഇവർ ക്യാപ്റ്റന്മാരായിട്ടിരിക്കുന്നിടത്തോളം, അതായത് ഏകാധിപത്യമായിട്ട് ഇവരുടെ മേലെ ക്യാപ്റ്റന്മാരെന്നുള്ള അധികാരം ദുർവിനിയോഗമാണ് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ എല്ലാവരും 100% ശരിയൊന്നുമല്ല. പക്ഷേ നിലവിൽ ഈ ഒരാഴ്ച ഇവരുടെ ക്യാപ്റ്റൻസിയിൽ പോകുന്നിടത്തോളം അവിടെ വിഷയങ്ങൾ ഉണ്ടാകത്തതേ ഉള്ളൂ. നാളെ ഇതിലും വലിയ വിഷയങ്ങളുണ്ടാകും. ഇതിനെയൊക്കെ വീക്കെൻഡ് എപ്പിസോഡുകളിൽ ലാലേട്ടൻ എങ്ങനെ വന്ന് കൈകാര്യം ചെയ്യുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തുവാണെങ്കിലും ഗെയിം അവിടെ പൊക്കോണ്ടിരിക്കുകയാണ്, തീ പിടിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരുടെയും ഗെയിം ഇനിയും വരുന്ന ദിവസങ്ങളിൽ എങ്ങനെ ആയിരിക്കുമെന്നറിയത്തില്ല. നെവിൻ്റെ കാര്യത്തിലും അക്ബറിൻ്റെ കാര്യത്തിലും ആര്യൻ്റെ കാര്യത്തിലും സത്യം പറഞ്ഞ് ഓർക്കുമ്പം പ്രയാസമുണ്ട്. കാരണം നിങ്ങൾ അമ്മാതിരി പരിപാടികളാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും അംഗീകരിച്ച് തരാനെ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നാളത്തെ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് നാളെ കാണാം. Good night.